CPM പ്രവർത്തകർ ഉപയോഗിക്കുന്ന വാചകമാണത്, മരണത്തിന്റെ വ്യാപാരികൾ എന്ന്. എന്തടിസ്ഥാനത്തിലാണ് ശ്രീ എം.ബി. രാജേഷ് കേരളത്തിലെ പ്രതിപക്ഷത്തെ മരണത്തിന്റെ വ്യാപാരികൾ എന്ന വാക്കുപയോഗിച്ച് ഇപ്പോഴും നിങ്ങൾ വിളിക്കുന്നത്? ആർക്ക് വേണമെങ്കിലും വരാവുന്ന ഒരു അസുഖത്തെ കേരളത്തിലെ 3 മന്ത്രിമാർക്ക് ഇതിനോടകം വന്നുപോയ, താങ്കളുടെ ജില്ലാ സെക്രട്ടറിക്ക് അടക്കം ഒരുപാട് ഇടത് പ്രവർത്തകർക്ക് കൂടി വന്നുപോയ രോഗത്തിന്റെ പേരിൽ കേരളത്തിലെ പ്രതിപക്ഷത്തെ മരണത്തിന്റെ വ്യാപാരികൾ എന്ന് നിങ്ങൾ വിളിക്കുന്നത് എത്ര മര്യാദയാണ്?
ആ ചോദ്യത്തിന് ഞാൻ ഏറ്റവും അവസാനം മറുപടി പറയാം. ഇവിടെ കോൺഗ്രസ് MLA വളരെ ശരിയായൊരു കാര്യം ചൂണ്ടിക്കാണിച്ചു. വളരെ സുരക്ഷിതമായ ജയിലിൽ പോലും കോവിഡ് വരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കൂ. അതാരാ മനസ്സിലാക്കാതെ പോയത്? ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങളിൽ പോലും രോഗം വരുന്നു എന്ന് നിങ്ങളിവിടെ വന്നിരുന്ന ആരെയാ ഉത്ബോധിപ്പിക്കുന്നത്? ആർക്കാ നിങ്ങൾ ക്ലാസ് എടുക്കുന്നത്? അത് മനസ്സിലാക്കാത്ത ആളുകൾ നിങ്ങളല്ലേ? ഇത്രയും സുരക്ഷിതമായ സ്ഥലത്ത് പോലും രോഗം വരും എന്ന് അറിയാവുന്ന നിങ്ങളല്ലേ ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിച്ചത് തെരുവിൽ മുഴുവൻ? ഇത് അറിയാവുന്ന നിങ്ങളല്ലേ പോലീസുകാരുടെ മേക്കിട്ട് പോയി കയറി 101 പോലീസുകാരെ കോവിഡ് രോഗികളാക്കി മാറ്റിയത്? അപ്പൊ നിങ്ങൾ അറിയാതെ ചെയ്തതല്ല എന്നാണ് അതിനർത്ഥം. ഇത്ര സുരക്ഷിതമായ, എത്ര ജാഗ്രത പാലിച്ചാലും വരാൻ ഇടയുള്ളൊരു രോഗമാണ് എന്നറിഞ്ഞിട്ടും അത് മുഴുവൻ ലംഘിച്ചത് ആരാണ് എന്ന ചോദ്യം അത് തന്നെ ഞാനും നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാമായിരുന്നു അല്ലേ ഇത്ര സുരക്ഷിതമായ സ്ഥലത്തും ഇതെല്ലാം വരും എന്നുള്ളത്? പിന്നെ രാഷ്ട്രീയം പറഞ്ഞു എന്നാണ് പറയുന്നത്. രാഷ്ട്രീയം പറയാൻ ഈ ഘട്ടത്തിൽ സങ്കുചിത രാഷ്ട്രീയ തർക്കം പാടില്ലെന്ന് തുടക്കം മുതൽ പറഞ്ഞവരാ ഞങ്ങളൊക്കെ. ആരാ രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങിയത്? ബഹുമാന്യനായിട്ടുള്ള കോൺഗ്രസ് നേതാവേ, ഞാൻ ചോദിക്കട്ടെ, 27 ഡിഗ്രിയിൽ കൊറോണയൊന്നും വരില്ല, ഈ പിണറായി വിജയൻ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുക എന്ന് പറഞ്ഞയാൾ നിങ്ങളുടെ MP ആണോ? ആണോ? പിന്നെ മാലിന്യത്തിലാണ് നമ്മളെല്ലാം കഴിയുന്നത്, അതുകൊണ്ട് മറ്റാരെക്കാൾ പ്രതിരോധശേഷി ഇവിടെയുണ്ട്, അതുകൊണ്ട് കൊറോണ പറഞ്ഞ് പിണറായി പേടിപ്പിക്കണ്ട എന്ന് പറഞ്ഞത് ഡോക്ടറായ നിങ്ങളുടെ പ്രതിപക്ഷ ഉപനേതാവാണോ? ആണോ? പിന്നെ കൊറോണ പറഞ്ഞ് വിരട്ടുന്നു എന്ന് പറഞ്ഞത് KPCCയുടെ പ്രസിഡന്റാണോ? മീഡിയ മാനിയയാണ് ആരോഗ്യമന്ത്രിക്ക് എന്ന് പറഞ്ഞതും അതുപോലെ അവരെ റോക്ക് ഡാൻസർ എന്ന് വിശേഷിപ്പിച്ചതും അവരെ കോവിഡ് റാണി എന്ന് അധിക്ഷേപിച്ചതും നിപ്പ രാജകുമാരി എന്ന് പറഞ്ഞതും രാഷ്ട്രീയമായിരുന്നില്ലല്ലേ? ഓ, അതൊക്കെ വളരെ ആത്മീയമായ കാര്യങ്ങളായിരുന്നു. പിന്നെ മിറ്റിഗേഷൻ തിയറിയാണ് നടപ്പാക്കേണ്ടത്, മിറ്റിഗേഷൻ മെത്തേഡാണ് നടപ്പാക്കേണ്ടത്, കണ്ടെയ്ൻമെന്റ് തെറ്റാണ് എന്ന് പറഞ്ഞത് ആരായിരുന്നു നിയമസഭയിൽ? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നോ? വാളയാറിൽ പാസില്ലാതെ കടത്തിവിടണം എന്ന് പറഞ്ഞത് ഒരു ലോഡ് ജനപ്രതിനിധികളായിരുന്നോ? പാലക്കാട്ടുള്ളവർ മാത്രമല്ല, തൃശ്ശൂരിൽ നിന്ന് വരെ ആളുകൾ പാഞ്ഞെത്തി വണ്ടിയും കൊണ്ട്. ഒരു MLA പരസ്യമായി പ്രഖ്യാപിച്ചോ പാസില്ലാതെ ഞാൻ ഒരാളെ കടത്തി വിട്ടു എന്ന്? ഒരു MLA പരസ്യമായിട്ട് ആക്രോശിച്ചോ ഇതെന്താ വേറെ രാജ്യമാണോ പാസ്സെടുക്കാൻ എന്ന് ചോദിച്ചോ? അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പാസിനെ എതിർത്തില്ലേ നിങ്ങൾ? പിന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കോവിഡ് ടെസ്റ്റ് വേണമെന്നൊരു ആലോചന വന്നപ്പോൾ അതിശക്തമായിട്ട് അതിനെ എതിർത്തതാരാ? അവർക്ക് PPE kit ധരിച്ചു വരാം എന്ന് വന്നപ്പോൾ അതിനെപ്പോലും എതിർത്തത് ആരായിരുന്നു? ക്ഷേത്രങ്ങൾ തുറക്കണമെന്ന് ആദ്യം വാദിച്ചതും തുറന്നപ്പോൾ അത് കോവിഡ് പടർത്താനാണെന്ന് പറഞ്ഞ് എതിർത്തതും ആരായിരുന്നു? SSLC പരീക്ഷ നടത്തിയപ്പോൾ വട്ടാണ് എന്നാക്ഷേപിച്ചത് രാഷ്ട്രീയമായിരുന്നില്ലല്ലേ? അതൊന്നും രാഷ്ട്രീയമായിരുന്നില്ലല്ലേ? 5 ലക്ഷം കുട്ടികൾ പോയി SSLC പരീക്ഷ എഴുതി, എൻ്റെ മകളുണ്ടായിരുന്നു. ആർക്കും കോവിഡ് വന്നില്ലല്ലോ. അതിനെ തുടർന്ന് ഒരാൾക്കും വന്നോ? അപ്പൊ കുറ്റമറ്റ രീതിയിൽ നടത്താൻ കഴിയുമെന്ന് കേരളം തെളിയിച്ചില്ലേ? ദേശീയ മാധ്യമങ്ങൾ അതിനെ പുകഴ്ത്തിയപ്പോൾ നിങ്ങളത് PR ആണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചില്ലേ? പിന്നെ എത്ര എത്ര ഉദാഹരണങ്ങൾ പറയാം. അപ്പൊ ഇതൊന്നും രാഷ്ട്രീയമായിരുന്നില്ല. ഇപ്പോ നിങ്ങൾ ഈ ചെയ്യുന്നതിനെ വിമർശിക്കുമ്പോഴാണ് രാഷ്ട്രീയം. നിങ്ങൾ സമരം ചെയ്യുന്നതും രാഷ്ട്രീയമല്ല അല്ലേ? നിങ്ങൾ സമരം ചെയ്യുന്നത് രാഷ്ട്രീയമല്ല. ആരാണ് ഈ ജാഗ്രത? ഞാൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തെ യോജിക്കുന്നു. ഈ ജാഗ്രത വേണ്ട എന്ന സന്ദേശം പോയി. ആ ജാഗ്രത വേണ്ട എന്ന സന്ദേശം പോയതിൽ ഈ പറഞ്ഞ പ്രസ്താവനകൾ, ഈ പറഞ്ഞ പരാമർശങ്ങൾ, ഇപ്പോൾ തെരുവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിഞ്ഞാട്ടം, ഇതിനൊന്നും ഒരു പങ്കുമില്ല എന്ന് നിങ്ങൾ തർക്കിച്ചോളൂ. എനിക്കൊരു വിരോധവുമില്ല, ഞാൻ നിങ്ങളോട് തർക്കത്തിനുമില്ല. പക്ഷെ ജനത്തിന് മനസ്സിലാവും ഈ പറഞ്ഞ ഈ പാഴ്വാക്കുകളുണ്ടല്ലോ, നിങ്ങൾ നടത്തിയിട്ടുള്ള വിദണ്ഡവാദങ്ങൾ, ആ വിദണ്ഡവാദങ്ങളും ഇപ്പോൾ തെരുവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പേക്കൂത്തുകളും ഒന്നും കേരളത്തിൽ രോഗം പടർത്തുന്നതിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ല എന്ന് നിങ്ങൾ വാദിച്ചതുകൊണ്ട് ആളുകൾ അത് വിശ്വസിക്കില്ല എന്ന് മനസ്സിലാക്കണം. BJPയുടെ പ്രസിഡന്റാണ് പറഞ്ഞത് പ്രോട്ടോകോൾ ലംഘിച്ചും സമരം ചെയ്യുമെന്ന്. BJPയുടെ പ്രസിഡന്റാണ് പറഞ്ഞത് അല്ലേ? അങ്ങനെ സമരം ചെയ്തില്ലേ? ഞാൻ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിൽ പറയാം. ഇങ്ങനൊരു രാഷ്ട്രീയ തർക്കമാക്കിയിട്ടായിരുന്നില്ല ഇതിനെ മാറ്റേണ്ടിയിരുന്നത്. പിന്നെ നിങ്ങളല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഒരു നേതാവാണ് പറഞ്ഞത് പ്രളയം വരും, അപ്പൊ ഞങ്ങൾ കയറും. കാരണം ഒരു പ്രവചനം വന്നപ്പോൾ, ഭരണത്തുടർച്ചയുണ്ടാവുമെന്ന് വന്നപ്പോൾ അതിനെ എങ്ങനെ മറികടക്കുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് പ്രളയം വരും, അത് കഴിഞ്ഞാൽ വരൾച്ച വരും, അത് കഴിഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി വരും, അപ്പൊ ഞങ്ങൾ കരകയറും. അപ്പോൾ പ്രളയം വന്നില്ല. അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇത്തവണ പ്രളയം വന്നില്ല. എങ്കിൽ പിന്നെ ഒരു ദുരന്തം സൃഷ്ടിക്കാം എന്ന് കണക്കാക്കിയിട്ടാണോ നിങ്ങൾ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്? ദുരന്തങ്ങളുടെ ഉപാസകരായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. മരണവ്യാപാരികളെന്ന് വിളിക്കാമോ എന്നാണ് എന്നോട് അവതാരക ഇവിടെ ചോദിച്ച ചോദ്യം. അതാണ്. മരണവ്യാപാരികൾ വാളയാറിൽ വന്നിട്ട് ഒന്നും ഉണ്ടായില്ല എന്ന് പറയും. ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. വാളയാർ നിങ്ങളുടെ സമരം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പാലക്കാട്ട് ആക്റ്റീവ് കേസ് 3 ഇരട്ടിയായിട്ടാണ് കൂടിയത്. ജില്ലാ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകർക്ക് ആദ്യം രോഗം വന്നത് വാളയാർ സംഭവത്തിന് ശേഷം.
എന്നാ കണക്ക് പറഞ്ഞു. എത്ര മരണങ്ങൾ രാജേഷ്, എത്ര മരണങ്ങൾ വാളയാറിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ട് എത്ര മരണങ്ങൾ നടന്നു?
അവിടുന്ന്
ഒത്തിരി നേരമായിട്ട് എത്ര മരണങ്ങൾ, ഞാൻ വെല്ലുവിളിക്കുകയാണ്, എത്ര മരണങ്ങൾ വാളയാറിൽ നിന്ന് അവിടെ ജനപ്രതിനിധികൾ വന്ന ആളുകളെ കൊണ്ടുവന്നതിൽ എത്ര മരണങ്ങൾ വന്നു?
ശബര് ശബര്
താങ്കൾ ജനപ്രതിനിധിയല്ല, താങ്കൾ അന്ന് ജയിച്ചൊരു MP ആയിരുന്നെങ്കിൽ താങ്കളും പോയേനെ.
ശബര് ശബര്
വിശ്വസിക്കാൻ കഴിയുമോ? താങ്കൾ ജയിച്ചൊരു MP ആയിരുന്നെങ്കിൽ താങ്കളെ ആളുകൾ വിളിക്കുമെങ്കിൽ താങ്കൾ വാളയാറിൽ പോകത്തില്ലായിരുന്നു.
ശബര് ശബരി ശബര് ശബരി ശബര്
താങ്കളുടെ ലോക്സഭാ പരിധി വരുന്ന പ്രദേശമല്ലേ? എം.ബി. രാജേഷ് മനസ്സിൽ ഹൃദയത്തിൽ തൊട്ടുവെച്ച് പറ, താങ്കൾ അവിടെ ജയിച്ച പാലക്കാട് MP അവിടെ നിന്ന് ആളുകൾ വിളിച്ച് സഹായിക്കണമെന്ന് പറയുമ്പോൾ എം.ബി.
ശ്രീ ശബരിനാഥൻ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കിയ ശേഷം താങ്കൾക്ക് മറുപടി പറയാം. ശ്രീ എം ബി രാജേഷ് പറഞ്ഞോളൂ.
രാജേഷ് പോകുമായിരുന്നോ ഇല്ലുമായിരുന്നോ? ഒന്ന് പറഞ്ഞേ.
ഞാൻ സംസാരിക്കുമ്പോൾ എല്ലാ ചർച്ചയിലും പതിവാണ്, ശബരി സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെടാറില്ല. ഞാൻ പഠിച്ചൊരു മര്യാദയാണ് ശബരി അത്. നിങ്ങൾ എല്ലാ ചർച്ചയിലും അസഹിഷ്ണുതയോടുകൂടി ഇടപെട്ട് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിപ്പോഴും ആവർത്തിക്കുകയാണ്. നിങ്ങളെ തടസ്സപ്പെടുത്തി തീർന്നോ എന്നാ ഞാൻ പറയാം. എന്തുകൊണ്ടാണ് എന്ന ആളുകൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് എന്താണ് അസഹിഷ്ണുത വരുന്നത് എന്ന ആളുകൾക്ക് മനസ്സിലാവും. അതെങ്കിലും ഒന്ന് ഓർത്തു വെക്കുക. ഞാൻ വാളയാറിൽ ആക്റ്റീവ് കേസസിന്റെ എണ്ണം കൂടി. പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ആദ്യം രോഗം സ്ഥിരീകരിക്കുന്നത് വാളയാർ സമരത്തിന് ശേഷമാണ്. അവിടെ നിന്ന് രോഗം സ്ഥിരീകരിച്ച ഒരാൾ ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് അവിടെ നിന്നാണ് ആദ്യമായിട്ട്, മാത്രമല്ല അവിടുത്തെ ജനപ്രതിനിധികൾ തിക്കും തിരക്കുണ്ടാക്കി ഇവിടെ വന്നിട്ട് അങ്ങനെയാണ് പാലക്കാട്ട് ജില്ലാ ആശുപത്രിയിൽ ആദ്യം രോഗം സ്ഥിരീകരിക്കുന്നത്, ആരോഗ്യ പ്രവർത്തകർക്ക് രോഗം സ്ഥിരീകരിക്കുന്നത്. മരണത്തിന്റെ കണക്ക് ശരിയാണ്, നിങ്ങൾ പ്രതീക്ഷിച്ച മരണം ഉണ്ടായിട്ടില്ല. നിങ്ങൾ അതിന്റെ കണക്ക്, അതുകൊണ്ടാണ് നിങ്ങളെ മരണവ്യാപാരികൾ എന്ന് വിളിക്കുന്നത്. നിങ്ങളിങ്ങനെ പ്രതീക്ഷിക്കുകയാണ് വാളയാറിലുണ്ടായിട്ട് എത്ര മരണം ഉണ്ടായി, എന്തൊരു നിരാശയോട് കൂടിയിട്ടാണ് ചോദിക്കുന്നത്. മരണമുണ്ടായിട്ടില്ല, ഉണ്ടാവാത്തതിലുള്ള നിരാശ മനസ്സിലാവും. നിങ്ങൾ ആഗ്രഹിച്ച മരണം ഉണ്ടായിട്ടില്ല, പിടിച്ചു നിർത്താൻ കഴിഞ്ഞു അന്ന്. അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതുകൊണ്ടാണ് പ്രിയപ്പെട്ട ശബരിനാഥ് നിങ്ങളെ മരണവ്യാപാരികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഞാൻ പറയുന്നു, മരണവ്യാപാരികൾ എന്ന വിശേഷണം എത്രയോ ചെറുതാണ്. ആതതായികൾ എന്നാണ് നിങ്ങളെ വിശേഷിപ്പിക്കേണ്ടത്. മഹാഭാരതത്തിൽ മനുഷ്യരെ കൊല്ലുന്നവരെ വിശേഷിപ്പിക്കുന്നത് ആതതായികൾ എന്നാണ്. മരണവ്യാപാരികളല്ല, മനുഷ്യരെ കൊല്ലുന്നവരായിട്ട് നിങ്ങൾ മാറി എന്ന് പറയേണ്ടി വരുന്നു. അത് പറയുമ്പോൾ പ്രകോപിതരായിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ സന്ദേശമാണ് കൊടുത്തത്, രോഗം പടർത്താനുള്ള സന്ദേശം. ഞാൻ പറഞ്ഞില്ലേ, പുത്തൂർ മണ്ഡലം സെക്രട്ടറി രോഗബാധിതനായി ആരെയും അറിയിക്കാതെ സ്വന്തം വീട്ടിൽ കഴിയാതെ തൃശ്ശൂരിൽ തന്റെ തറവാട്ടിൽ പോയി കഴിഞ്ഞിട്ടല്ലേ ഹൈ റിസ്ക് കാറ്റഗറിയിൽപ്പെട്ട അച്ഛനും അമ്മയ്ക്കും രോഗം വന്നതും അച്ഛൻ വാറുണ്ണി മരിച്ചതും അല്ലേ? എന്നിട്ട് നിങ്ങളിപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്തതിനാണ് നിങ്ങൾ ഇപ്പോൾ വിമർശനം കേൾക്കേണ്ടി വരുന്നത്. നിങ്ങൾ കാണിച്ച നിരുത്തരവാദപരമായ പ്രവർത്തനം. ഈ ലോകത്ത് മറ്റെവിടെയാണ് ഇത്ര നിരുത്തരവാദപരമായി പെരുമാറിയ പ്രതിപക്ഷമുള്ളത്? ഇത്ര സങ്കുചിത രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മനുഷ്യജീവനെ ഒറ്റുകൊടുത്തൊരു പ്രതിപക്ഷം ലോകത്ത് കേരളത്തിലല്ലാതെ മറ്റെവിടെയാ? ഞാൻ പറയും, കോൺഗ്രസ് പോലും ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. മറ്റൊരിടത്തും കോൺഗ്രസ് പോലും ഇങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ ഇതിനു മുമ്പും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ, കർണാടകയിൽ ഒക്കെ പ്രതിപക്ഷ പാർട്ടികളില്ലേ, ഇങ്ങനെയാണോ അവർ പ്രവർത്തിച്ചത്? നിങ്ങൾ സമരം ചെയ്തോളൂ, ഞാൻ പറഞ്ഞു, ഒരാക്ഷേപമില്ല. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, നിങ്ങൾ സമരം ചെയ്തോളൂ, പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് സമരം ചെയ്യാമല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ എന്തിനാണ് പ്രോട്ടോകോൾ ലംഘിച്ച് മാസ്ക് വലിച്ചെറിഞ്ഞ് ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ച് ബഹളമുണ്ടാക്കി പോലീസുകാരുടെ മേക്കിട്ട് കയറി സമരം നടത്തിയതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരുന്നു? സമരം ഈ രാജ്യത്ത് എത്രയോ പേര് നടത്തി, കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് CPIM മാത്രമല്ല, ഒട്ടേറെ പേർ നടത്തി. എന്നാൽ കേരളത്തിലെ കോൺഗ്രസും BJPയും നടത്തിയതുപോലുള്ള സമരം രാജ്യത്ത് മറ്റാരും നടത്തിയിട്ടില്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. അത് ജനങ്ങളുടെ മുമ്പിലുള്ളതാണ്. വിഷ്വൽ ഇവിടെ കാണിക്കാതിരുന്നത് കൊണ്ട് അതില്ലാതാവില്ല. പിന്നെ ചർച്ച നടത്താത്തതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ചർച്ച നടത്തിയല്ലോ കോവിഡിനെ കുറിച്ച്. കേരളത്തിൽ ഒരു ടെലിവിഷൻ ചാനൽ ചർച്ച നടത്തിയത് 10 മിനിറ്റ് ആംബുലൻസ് വൈകിയതിനെ കുറിച്ചാണ്. അപ്പൊ ആ രോഗി തന്നെ പറയാണ്, എനിക്കൊരു ആക്ഷേപമില്ല, എന്റെ വീട്ടിലേക്ക് എത്താൻ അത്ര സമയമെടുക്കും. അല്ല, ഇത് താങ്കൾക്ക് ആക്ഷേപമില്ലെങ്കിലും ഞങ്ങൾക്ക് ആക്ഷേപമുണ്ടെന്ന് പറഞ്ഞിട്ട്.